തോട്ടത്തിൽ പൊട്ടിവീണ വൈദ്യുതി ലൈൻ ഓഫ് ചെയ്യാത്തതിനെ തുടർന്ന് ഗൃഹനാഥൻ ഷോക്കേറ്റ് മരിച്ച സംഭവത്തിൽ ഉത്തരവാദിയായ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് മുതുവല്ലൂർ പഞ്ചായത്ത് മുസ്ലിം യൂത്ത് ലീഗ് സംഘടിപ്പിച്ച K S E B Mundakkulam section office മാർച്ചിൽ സംഘർഷം. മാർച്ച് തടഞ്ഞ പോലീസിനെ കബളിപ്പിച്ച് പിറകിലെ വാതിലിലൂടെ യൂത്ത് ലീഗ് പ്രവർത്തകർ കെ എസ് ഇ ബി ഓഫീസിലേക്ക് ഇരച്ചു കയറി. അസിസ്റ്റന്റ് എഞ്ചിനീയറുടെ ചേംബറിൽ മുദ്രാവാക്യം വിളിച്ച പ്രവർത്തകരെ Kondotty police inspector T M ഷമീറിന്റെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തു.
പ്രതിഷേധം, പ്രതിഷേധം! മനുഷ്യനെ കൊന്നു തള്ളിയ, മനുഷ്യനെ കൊന്നു തള്ളിയ കെ എസ് ഇ ബി മൂരാച്ചികളെ, കെ എസ് ഇ ബി മൂരാച്ചികളെ, ഓർത്തോ, ഓർത്തു കളിച്ചോ, ഓർത്തോ, ഓർത്തു കളിച്ചോ. പകരം ഞങ്ങൾ ചോദിക്കോ, പകരം ഞങ്ങൾ ചോദിക്കോ. യൂത്ത് ലീഗ് സിന്ദാബാദ്, യൂത്ത് ലീഗ് സിന്ദാബാദ്. പ്രതിഷേധം, പ്രതിഷേധം! മൂരാച്ചികളെ, കെ എസ് ഇ ബി മൂരാച്ചികളെ, രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്. നടപടി വേണം, ഉടനടി വേണം. സർക്കാർ ഒന്ന് കേട്ടോളൂ, സർക്കാർ ഒന്ന് കേട്ടോളൂ. ആദ്യം ഞങ്ങൾ പറഞ്ഞു നോക്കും, ആദ്യം ഞങ്ങൾ പറഞ്ഞു നോക്കും.
പരതക്കാടങ്ങാടിയിൽ നിന്ന് പ്രവർത്തകർ പ്രകടനമായി കെ എസ് ഇ ബി ഓഫീസിലേക്ക് എത്തുകയായിരുന്നു. മാർച്ചിനെ നേരിടാൻ Kondotty ഡിവൈഎസ്പി പി കെ സന്തോഷിന്റെ നേതൃത്വത്തിൽ VAZHAKKAD KONDOTTY സ്റ്റേഷനിൽ നിന്ന് വൻ പോലീസ് സന്നാഹമാണ് എത്തിയത്. കെ എസ് ഇ ബി ഓഫീസിന് മുന്നിൽ മാർച്ച് പോലീസ് തടഞ്ഞു. പോലീസ് അടച്ചിട്ട ഓഫീസിലേക്കുള്ള ഷട്ടർ പ്രവർത്തകർ തുറക്കാൻ ശ്രമിച്ചു. ഇതോടെ പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളും വാക്കേറ്റവും ഉണ്ടായി. നേതാക്കൾ ഇടപെട്ട് പ്രവർത്തകരെ അനുനയിപ്പിച്ച് സംഘർഷ സാധ്യത ഒഴിവാക്കി. ഉദ്ഘാടനം ഉൾപ്പെടെ ഔപചാരിക ചടങ്ങുകൾ അവസാന ഘട്ടത്തിലെത്തിയതോടെ പോലീസിന്റെ കണ്ണുവെട്ടിച്ച് കെട്ടിടത്തിന്റെ പിൻവശത്തിലൂടെ പത്തോളം സമരക്കാർ കെ എസ് ഇ ബി ഓഫീസിനകത്തേക്ക് ഇരച്ചു കയറി. നിലത്തിരുന്ന് മുദ്രാവാക്യം വിളിച്ച പ്രവർത്തകർ പിന്നീട് അസിസ്റ്റന്റ് എഞ്ചിനീയറുടെ ചേംബറിലേക്ക് തള്ളിക്കയറി പ്രതിഷേധിച്ചു. ഈ സമയം ഓഫീസിന് പുറത്തും പ്രതിഷേധം തുടർന്നു. കൂടുതൽ പോലീസ് എത്തിയാണ് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കിയത്.
Muthuvallur panchayat Muslim Youth League president K C Muhammad Kutty, Kondotty മണ്ഡലം M S F general secretary N C Sharif, Cherukavu panchayat Youth League general secretary Shuhaib Puthuppadam, Muthuvallur panchayat M S F president M T Jadeer, Youth League ഭാരവാഹി നജാദ് മുണ്ടക്കുളം എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. KONDOTTY സ്റ്റേഷനിൽ ഹാജരാക്കിയ ഇവരെ പിന്നീട് ജാമ്യത്തിൽ വിട്ടു. കുറ്റക്കാരായ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കുമെന്ന് പോലീസ് സാന്നിധ്യത്തിൽ നടത്തിയ ചർച്ചയിൽ അസിസ്റ്റന്റ് എഞ്ചിനീയർ ഉറപ്പു നൽകിയതായി യൂത്ത് ലീഗ് നേതാക്കൾ പറഞ്ഞു. മുസ്ലിം യൂത്ത് ലീഗ് ദേശീയ vice president advocate Shibu Meeran March ഉദ്ഘാടനം ചെയ്തു. Panchayat Youth League president K C Muhammad Kutty അധ്യക്ഷനായി. ദേശീയ സെക്രട്ടറി സി കെ ഷാക്കിർ മുഖ്യപ്രഭാഷണം നടത്തി. Panchayat general secretary K T Gafoor ആമുഖ പ്രസംഗം നടത്തി. മണ്ഡലം league secretary A P Kunjan, Youth League general secretary K Shahul Hameed, panchayat League general secretary A T Kareem master, Siddique Parathakkad, N C Sharif, Rafeeq Ayakkodan, Sharif Palat, K M Ismail, Shuhaib Puthuppadam, Sharaf Ali Kottukkara എന്നിവർ പ്രസംഗിച്ചു. ഷംസീർ ബാവി, മൊയ്തീൻ കോയ, അസീസ് മുതുവല്ലൂർ, മുസ്തഫ തെറ്റൻ, P Noufal, Ashiq Panattal, M T Jadeer, K P Sajil, Najad Mundakkalam, Nawaz Parathakkad, Yunus Panattal, Habeeb Kollachola തുടങ്ങിയവർ മാർച്ചിന് നേതൃത്വം നൽകി. East Live, Kondotty.